രാജ്യത്ത് ഇനി മുതൽ EVM ഉപയോഗിച്ച് വോട്ടിംഗ് പ്രക്രിയ നടത്താൻ പ്രതിപക്ഷം സമ്മതിക്കില്ല. പരിപൂർണമായി തടസ്സപ്പെടുത്തും എന്നുള്ള ആഹ്വാനത്തിലേക്ക് ഇന്ത്യ മുന്നണി നീങ്ങുകയാണ്. പ്രതിപക്ഷം ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ അത് വിജയിക്കും എന്നുള്ളതാണ് സത്യം. BJP എന്നല്ല, ഏതൊരു ശക്തി വിചാരിച്ചാലും അതിനെ തടുക്കുവാനും കഴിയുകയുമില്ല. ഈ രാജ്യത്ത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം എന്നത് 60%-ലധികം വരുന്ന ജനതയുടെ ശബ്ദമാണ്. സാങ്കേതികപരമായി അധികാരത്തിൽ ഇരിക്കുന്നു എന്നതല്ലാതെ BJPക്ക് വലിയ വോട്ട് ഷെയർ ഒന്നും ലഭിച്ചിട്ടില്ല. 40% വോട്ട് ഷെയർ NDAക്ക് മൊത്തത്തിൽ പോലും ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ പറ്റുക എന്നതാണ് ഇന്ത്യ മുന്നണി ചോദിക്കുന്നത്. പ്രതിപക്ഷം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പർ സംവിധാനം കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ എന്നത്. നിലവിൽ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു രീതിയിലും അംഗീകരിക്കുകയില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മുമ്പേ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള സമിതിയിൽ അദ്ദേഹം ഒരു തീരുമാനമെടുക്കാതെ ചർച്ചയിൽ ഇടക്ക് നിന്നും ഇറങ്ങിപ്പോയത്. ഈ രാജ്യത്ത് വളരെ അപകടം പിടിച്ച നിലയിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഈ രാജ്യത്ത് ഏകാധിപത്യ ഭരണത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള ശ്രമത്തിലാണ് BJP ഉള്ളത്. അതായത് ഭരണഘടനയെ അട്ടിമറിക്കാൻ BJP ഇനിയും എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. അമിത്ഷാ പാർലമെന്റിൽ പറയുന്നത് ഇനിയുള്ള 15 കൊല്ലവും ഞങ്ങൾ തന്നെയാണ് തുടർച്ചയായി ഭരിക്കുക എന്നുള്ളതാണ്. ഒരു ഭരണാധികാരിയും അങ്ങനെ പറയാൻ ധൈര്യപ്പെടാറില്ല. കാരണം ആര് ഭരിക്കണം ആര് ഭരിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് പാർട്ടി നേതാക്കന്മാരല്ല, ഈ രാജ്യത്തെ ജനങ്ങളാണ്. അതിനുള്ള അവസരം കൊടുക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളാണ്. അവസരം കൊടുത്താൽ ഭരിക്കുമെന്ന് പറയുവാനുള്ള അവകാശം മാത്രമേ ഓരോ വ്യക്തിക്കുമുള്ളൂ. പാർലമെന്റിൽ ഇന്ത്യൻ ജനതയുടെ പ്രതിനിധി സഭയിലാണ് ഒരു ഉളുപ്പുമില്ലാതെ അമിത്ഷാ ചെന്ന് പ്രസംഗിക്കുന്നത്. ഞങ്ങൾ അടുത്ത 15 കൊല്ലവും സുഗമമായി ഈ അധികാര കസേരയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം അത് എന്തടിസ്ഥാനത്തിലാണ് എന്നതാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ചോദിക്കുന്നത്. അതിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി മാറി വരുന്നത് BJPക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു കാര്യമാണ്. 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനരന്വേഷിച്ചാൽ പല BJP MP-മാരും അയോഗ്യരാകുമെന്ന് വെറുതെയല്ല പ്രതിപക്ഷത്തിന്റെ നേതാക്കൾ പറഞ്ഞു വരുന്നത്. ഈ രാജ്യത്ത് BJP MP-മാർ 200-ൽ താഴെയായിരുന്നു ഇത്തവണ ഉണ്ടാകേണ്ടിയിരുന്നത്. ആ രീതിയിലായിരുന്നു BJP കൂപ്പുകുത്തേണ്ടിയിരുന്നത്.
വലിയ രീതിയിലുള്ള കള്ളക്കളി കാണാൻ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത രീതിയിലാണ് വോട്ടിംഗ് പാറ്റേൺ ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് ഏതൊരു വ്യക്തിക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പൊതുജനം കഴുതിയല്ല എന്നുള്ളത് മനസ്സിലാക്കണമെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്നതിന്റെ ഒരു തുടർച്ച ബീഹാറിലും സംഭവിക്കാതിരിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ EVM ഉപയോഗിക്കാതിരുന്നേ പറ്റുള്ളൂ എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. ഉപയോഗിക്കുകയാണെങ്കിൽ തങ്ങളത് തടഞ്ഞിരിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ് ഇന്ത്യ മുന്നണി. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് പ്രതിപക്ഷം നൽകുന്ന ഒരു ഉറപ്പ് തന്നെയാണ്.